ഇതെന്തൊരു ബന്ധമെന്ന് നമ്മൾ സംശയിച്ചു പോകുന്ന തരത്തിലുള്ളൊരു ബന്ധത്തെക്കുറിച്ചുള്ള കഥ പറയുന്നു ആന്റണി എന്നുള്ള സിനിമ. സ്വന്തം അപ്പനെ കൊന്നവനെ അപ്പാന്ന് വിളിക്കേണ്ടി വരുന്നൊരു ബന്ധം. കോളേജിൽ പഠിക്കുന്ന പെൺകുട്ടി ഒരു ദിവസം അവളുടെ അപ്പൻ കൊല്ലപ്പെടുന്നു, അവളുടെ അമ്മ ആക്സിഡൻറ്റിൽ മരിക്കുന്നു. അങ്ങനെ പെട്ടെന്നൊരു ദിവസം അനാഥയായി പോകുന്നൊരു പെൺകുട്ടിയാണ്. അവൾക്ക് ബന്ധുക്കളുണ്ട്, പക്ഷെ അവർ അപകടകാരികളാണ്. ഇതവിടുത്തെ വികാരിച്ചന് നന്നായിട്ടറിയാം. അച്ഛൻ്റെ കൂടെ കളിച്ചു വളർന്നവനാണ് ആന്റണി എന്ന് പറഞ്ഞ പയ്യൻ. അവൻ്റെ അച്ഛന് വിശ്വാസമുണ്ട്. അതുകൊണ്ട് അവളുടെ അപ്പനെ കൊന്ന ആന്റണിയെ തന്നെയാണ് ഇവളുടെ ഗാർഡിയനായിട്ട് അച്ഛൻ വയ്ക്കുന്നത്. ഈ പെൺകുട്ടിയും ആന്റണിയും തമ്മിൽ ആദ്യം കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ട്. പക്ഷെ പതുക്കെ ഒരു ബോണ്ട് ഉണ്ടാവുന്നു ഇവർ തമ്മിൽ. അവസാനം ഇവൾ ഹോസ്റ്റലിൽ വിട്ട് ആന്റണിയുടെ വീട്ടിൽ വന്ന് താമസിക്കുകയാണ്. ഇടവിലത് പ്രശ്നമായി, മീറ്റിംഗ് വിളിച്ചു കൂട്ടി. അപ്പോൾ ഇവള് എല്ലാവരും കേൾക്കെ പറയുന്നുണ്ട്, ആന്റണി എന്നാണ് ഞാൻ വിളിക്കുന്നത്, പക്ഷേ അതിനർത്ഥം അപ്പാന്ന് തന്നെയാണ്. വികാരിച്ചൻ പ്രാർത്ഥനയിൽ ദൈവത്തോട് ഇങ്ങനെ പറയുന്നുണ്ട്, പല ബന്ധങ്ങളും നീ ഉണ്ടാക്കിയിട്ടുണ്ട്, പക്ഷെ ഒരു ബന്ധവുമില്ലാത്തവർ തമ്മിലുള്ള ബന്ധമുണ്ടല്ലോ ഈശോപ്പച്ച, അതിൻ്റെ ബ്യൂട്ടി ഒന്ന് വേറെ തന്നെയാണ്. ഒരു ബന്ധവുമില്ലാത്തവർ തമ്മിലുള്ള ബന്ധം, അതിൻ്റെ ബ്യൂട്ടിയെക്കുറിച്ചാണ് പറയാം. The gospel അതാണ്, ഒരു ബന്ധവുമില്ലാത്തവർ തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചാണ് പറയാം. ഈശോയുടെ പുതിയ ഫാമിലിയെക്കുറിച്ചാണ് പറയാം. അവിടെ ഫാമിലി റിലേഷൻ അല്ല, അവിടെ വചനത്തിൻ്റെ റിലേഷനെ കുറിച്ചാണ് പറയാം. വചനത്തിൻ്റെ ബന്ധമല്ല ഏറ്റവും വലിയ ബന്ധം എന്ന് പറയുന്നത്. ഈ ഭൂമിയിലെ ഏറ്റവും വലിയ ബന്ധം നമ്മൾ കല്യാണമായിട്ടല്ലേ കാണുന്നത്. അതും ഒരു ബന്ധമില്ലാത്തവർ തമ്മിലുള്ള ബന്ധമല്ലേ. ഈശോയുടെ അങ്ങനെ ഒരു ബന്ധം, ഈശോയുടെ ഫാമിലിയിലേക്ക് അംഗമാകാനുള്ള ഒരു സാധ്യതയാണ് ഇന്നത്തെ ഗോസ്പൽ. A beautiful relation.